രണ്ട് മൂന്ന് വട്ടം ഇങ്ങനെ വെട്ടുന്നടക്കുള്ള സൗണ്ട് കേട്ട് ഇറങ്ങി ഇങ്ങോട്ട് വന്നുകൊണ്ട് എല്ലാത്തിനും ഞാൻ വെട്ടി കൊല്ലൂടി ഇങ്ങോട്ട് വന്ന എന്റെ മോനെ എന്റെ തലയ്ക്ക് വെട്ടുന്നുണ്ട്. എന്റെ മോനെ ഓടി വന്ന് ഉറക്കത്തിൽ നിന്നിച്ച് വന്നത് എന്റെ മോനെ നെഞ്ചും നോക്കി ഞാൻ മോനെ വെട്ടി. ഞാനൊരു എന്റെ മോൻ നിന്നും കൊണ്ട് വിഷ്ണു എന്ന് പറയുന്ന കുഞ്ഞിനെ വിളിച്ച്, വിഷ്ണു അണ്ണ ആട്ടവും കൊണ്ട് അയാളുടെ അമ്മയെ ഇങ്ങനെ അയാളെ വെട്ടിയെന്നും പറഞ്ഞു. ആട്ടവും കൊണ്ട് വന്ന് എന്നെ കയറ്റാനായിട്ട് ഇങ്ങനെ ഭാവിച്ച് ഞാൻ പറഞ്ഞു, മോനെ അകത്തി എന്ന് നോക്കും, രമണി അമ്മയെ കണ്ട് കൊന്നിട്ടേ. ഇങ്ങനെ അകത്തോട്ട് വേറെ ചെല്ലുമ്പം വിടത്തില്ല. എവിടെ പോന്ന് എന്റെ വീട്ടിൽ കയറുന്നവരെല്ലാം ഞാൻ വിട്ടു എന്ന് പറയും. ഇങ്ങനെ നിൽക്കുക. ആ പിള്ളേർ ഒരു വഴി മാറി വഴി മാറെന്നും പറഞ്ഞ് എന്തായാലും വരാകത്തെ നോക്കെ പാലമാരിക്കകത്ത് വെളിയിലിങ്ങനെ ചാരി ഇങ്ങനെ വെച്ചേക്കുക. ചാരി ഒന്നും അറിയാൻ വയ്യാത്ത രീതിയിൽ.